എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്ന ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്കൊരു വീഡിയോ ആയിട്ട് എത്തിച്ചതാണ്. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അതിൻ്റെ അവസാന ഡേറ്റ് അവർ പറഞ്ഞ പ്രകാരം, നോട്ടിഫിക്കേഷൻ പ്രകാരം 28 ജൂലൈ ആയിരുന്നു. പക്ഷേ ഡേറ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്, അതായത് നീട്ടി തന്നിട്ടുണ്ട്, ഡേറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും അപേക്ഷ അയക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴേ അപേക്ഷ അയക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്കിപ്പോൾ വന്നൊരു നോട്ടീസ്, റെയിൽവേ തന്നെ പുറത്തുവിട്ടൊരു അപ്ഡേറ്റ് ആണ്. ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെന്ന നോട്ടീസ് നിങ്ങളിലേക്ക് ആദ്യം ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നോട്ടീസ്. ഇവിടെ പറയുന്ന പ്രകാരം 28 ജൂലൈ ആയിരുന്നു എക്സിസ്റ്റിംഗ്, 28 ജൂലൈ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. നാളെയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നാളെ. അവർ നീട്ടിത്തന്ന ഡേറ്റ് ഓഗസ്റ്റ് 7. ഓഗസ്റ്റ് 7-ന് മുന്നേ നിങ്ങളിത് അപേക്ഷ അയക്കണം. ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ ഓഗസ്റ്റ് 7-ാം തീയതിക്ക് മുന്നേ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നൽ 29,200 രൂപയാണ് initial pay, basic pay salary criteria. 18 to 33 age limit പറയുന്നത്. 183 വേക്കൻസിയാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് 3 19,900 രൂപയാണ് ബേസിക് പേ സാലറി. 18 to 30 age limit. 6055 vacancy ഉണ്ട്. അങ്ങനെ മൊത്തം രണ്ട് ഗ്രേഡിലേക്കും കൂടി 6238 വേക്കൻസിയാണ്. ഈ പറഞ്ഞ ഏജ് ലിമിറ്റിൽ നിന്ന് 3 വർഷത്തെ ഇളവ് OBCക്കാർക്കും 5 വർഷത്തെ ഇളവ് SC STക്കാർക്കും ഇളവുകൾ കിട്ടുന്നുണ്ട് വയസ്സിന്. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷ അയക്കുമ്പോൾ ഫീസ് വരുന്നുണ്ട്. 500 രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ 400 രൂപ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ റീഫണ്ട് ആവും. പരീക്ഷ എഴുതിയാൽ മാത്രമാണ് റീഫണ്ട് ആവുള്ളൂ. SC STക്കാർ, പെൺകുട്ടികൾ, PWBDക്കാരൊക്കെ ആണെങ്കിൽ 250 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അതിൽ 250 രൂപ നിങ്ങൾക്ക് റീഫണ്ട് ആവും പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ. പരീക്ഷ എഴുതിയാൽ മാത്രമാണ് റീഫണ്ട് ആവുള്ളൂ കേട്ടോ. അപേക്ഷ അയച്ച് പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോയി. അപ്പോൾ ഇത് പഠിക്കാൻ പറ്റിയ ബുക്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ആ ഒരു ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റൊന്നും വരുന്നില്ല. നമുക്കെന്തായാലും സെലക്ഷൻ ക്രൈറ്റീരിയ നോക്കാം. ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ 90 മിനിറ്റാണ് പരീക്ഷ. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിന്. 1/3 നെഗറ്റീവ് മാർക്കിങ്. മൂന്നെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. Syllabus general awareness, intelligence and reasoning, basics of computer and application, mathematics, basic science and engineering തുടങ്ങിയ സിലബസ് നിന്ന് 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിന്. ഇനി ടെക്നീഷ്യൻ ഗ്രേഡ് 3 ആണ് നിങ്ങൾ അപേക്ഷ അയച്ചെങ്കിൽ അതിൻ്റെ പരീക്ഷ വരുന്നത് 90 മിനിറ്റ് 100 മാർക്കിന് 100 ക്വസ്റ്റ്യൻസ് ആണ്. 1/3 തന്നെയാണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. Maths, intelligence and reasoning, science, general awareness ആണ് സിലബസ്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പിന്നെ മെഡിക്കൽ എക്സാമും നടത്തുന്നുണ്ട്. അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് നിങ്ങൾക്ക് ബാച്ചിലർ ഓഫ് സയൻസ് ഫിസിക്സിൽ, ഇലക്ട്രോണിക്സിൽ, കമ്പ്യൂട്ടർ സയൻസിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ഇൻസ്ട്രുമെൻറ്റേഷൻ തുടങ്ങിയ ഏതെങ്കിലും ഒരു ബാച്ചിലർ ഓഫ് സയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്.
അല്ലെങ്കിൽ BSc ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഗ്രേഡ് 1 സിഗ്നലിലേക്ക് കേട്ടോ. ഇനി ബാക്കി വരുന്ന പോസ്റ്റുകളിലേക്ക് എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് ITI ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ്സിൻ്റെ കൂടെ ITI certificate വേണം. പക്ഷേ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് മാത്രം +2 സയൻസ് വെച്ച് അപേക്ഷ അയക്കാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ 15ാമത് കിടക്കുന്ന technician grade 3 SNT signal. Technician grade 1 signal അല്ല കേട്ടോ, technician grade 3 SNT signal എന്നൊരു പോസ്റ്റ് വരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് 10+2 with physics and maths +2 science ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ള എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്കൊരു ITI ഉണ്ടായിരിക്കണമെന്നും ഓർത്തിരിക്കുക. ആ ഒരൊറ്റ പോസ്റ്റ് മാത്രമാണ് നിങ്ങൾക്ക് +2 സയൻസ് വെച്ച് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ഇനി കേരളത്തിൽ വന്ന ഒഴിവ് ഞാൻ കാണിച്ചു തരാം. കേരളത്തിൽ തിരുവനന്തപുരം RRBയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. എത്ര വാക്കൻസി ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് RRB Thiruvananthapuram total vacancy പറയുന്നത് ജനറൽ 83, പിന്നെ SCക്കാർക്ക് 32, STക്കാർക്ക് 28, OBCക്കാർക്ക് 32, EWSക്കാർക്ക് 22. പിന്നെ അങ്ങനെ കേരളത്തിലെ മൊത്തം വേക്കൻസി 197 വേക്കൻസിയാണ്. എക്സ് സർവീസ് മാന് 19 വേക്കൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ PWBD വേക്കൻസിയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരം RRBയിൽ മൊത്തം വേക്കൻസിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ എല്ലാ RRBയിലും കൂടി ടോട്ടൽ വേക്കൻസി വന്നത് ജനറൽ 2630, SC 1020, ST 586, OBC 1425, EWSകാർക്ക് 573. അങ്ങനെ എല്ലാ RRBയിലും കൂടി മൊത്തം വേക്കൻസി 6238 ആണ്. അതിൽ കേരളത്തിൽ മാത്രം വേക്കൻസി വന്നത് എത്രയാണ്? തിരുവനന്തപുരം RRBയിൽ 197 വേക്കൻസി നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും അപേക്ഷ അയക്കാത്തവർ ഓഗസ്റ്റ് 7-ാം തീയതിക്ക് മുന്നേ അപ്ലൈ ചെയ്യാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ കറക്റ്റായിട്ട് ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ജയ് ഹിന്ദ്.